കോട്ടയം ജില്ലയുടെ മലയോര മേഖലയിൽ ആശങ്കയായി മഞ്ഞപ്പിത്തം പടരുന്നു. മുണ്ടക്കയം, കോരുത്തോട് പഞ്ചായത്തുകളിലായി 60ഓളം പേർക്കാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചതിനെ തുടർന്ന് കൊച്ചിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരാളുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. പ്രദേശങ്ങളിൽ ജാഗ്രത കർശനമാക്കിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
മുണ്ടക്കയത്ത് മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണം ഓരോ ദിവസവും ഉയരുകയാണ്. പുത്തൻചന്ത മേഖലയിൽ കഴിഞ്ഞ ദിവസം മാത്രം 11 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. മുണ്ടക്കയം, കോരുത്തോട് പഞ്ചായത്തുകളിലായി രണ്ടാഴ്ചക്കിടെ 60-ലധികം ആളുകൾക്കാണ് രോഗം ബാധിച്ചത്. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ കണക്കുകൂടി ചേർത്താൽ രോഗികളുടെ എണ്ണം ഉയരും. മുണ്ടക്കയം പുത്തൻചന്ത പ്രദേശത്തെ 4 കിണറുകളിലെ വെള്ളത്തിൽ നിന്നുമാണ് രോഗം പടർന്നതെന്ന് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തി. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ച പുഞ്ചവയൽ സ്വദേശിയായ ഗർഭിണി ഉൾപ്പെടെ രണ്ടുപേർ കൊച്ചിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതിലൊരാൾ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. അതേസമയം ആരോഗ്യവകുപ്പ് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഫീൽഡ് വിഭാഗം ജീവനക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പൊതുജനങ്ങൾക്കായി യോഗങ്ങൾ ചേർന്ന് ബോധവൽക്കരണം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. Media 1, Kottayam.